Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നത് കർത്താവ് നടത്തിച്ചു തരും. പല വ്യക്തികളുടെയും ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും ഏത് നിമിഷവും ചെയ്യാവുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, നമ്മെ അധിക്ഷേപിച്ചവരുടെ മുൻപിൽ, നമ്മെ അപമാനപ്പെടുത്തിയവരുടെ മുൻപിൽ നമ്മെ ഉയർത്തുന്ന കർത്താവ് നമ്മോട് കൂടെ പ്രവർത്തിച്ച് ഇന്ന് നമുക്ക് വിജയം നൽകും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ദൈവം നമുക്ക് തുണയേകും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളോട് കൂടെ പ്രവർത്തിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും. ദരിദ്രർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും. നിർദ്ദയർ അപ്രത്യക്ഷരാവുകയും നിന്ദകർ ഇല്ലാതാവുകയും തിന്മ ചെയ്യാൻ നോക്കിയിരിക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. അവർ ഒരുവനെ ഒരു വാക്കിൽ പിടിച്ച് കുറ്റക്കാരനാക്കുകയും നഗര കവാടത്തിങ്കലിരുന്ന് ശാസിക്കുന്നവന് കെണിവെക്കുകയും അടിസ്ഥാനരഹിതമായ വാദം കൊണ്ട് നീതിമാന് നീതി നിഷേധിക്കുകയും ചെയ്യുന്നു. അബ്രഹാത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിൻ്റെ ഭവനത്തെ കുറിച്ച് അരുളി ചെയ്യുന്നു: യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, ഇനിമേൽ അവൻ്റെ മുഖം വിവർണമാവുകയില്ല. ഞാൻ ജനത്തിൻ്റെ മധ്യേ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവൻ്റെ സന്തതി എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. അവർ യാക്കോബിൻ്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഭക്തിയോടെ അവർ നിലകൊള്ളും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങിവരും. പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും. സ്നേഹത്തിൻ്റെ ഉറവിടമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണേണ്ട ഗവൺമെൻറ് അധികാരികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നും ആവശ്യമായ ഞങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇന്ന് തന്നെ ശരിയായി കിട്ടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലൂടെയും അവിടുന്ന് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. ഞങ്ങൾക്ക് അസാധ്യമായത് അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് സാധ്യമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയാകണമേ. ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല. ദൈവമേ, ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഗവൺമെൻറ് അധികാരികൾ കാര്യങ്ങൾ നീക്കി നീക്കി കൊണ്ടുപോവുകയല്ലാതെ ഇതുവരെ ഞങ്ങൾക്കാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ തരാൻ അവർ തയ്യാറായിട്ടില്ല. ദൈവമേ, നിയമം മനുഷ്യരുടെ നന്മയ്ക്കു വേണ്ടിയാണല്ലോ അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അധികാരികൾ തന്നെ നിയമത്തെ വളച്ചൊടിച്ച് മനുഷ്യരെ ഏറ്റവും ദുരിതപ്പെടുത്തുന്നതിനു വേണ്ടി ജീവിക്കുന്നു. ഇത്തരം അധികാരികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, സകല അധികാരവും അങ്ങയിൽ നിന്നാണല്ലോ. അങ്ങ് നൽകിയ അധികാരം ഉപയോഗിച്ച് അധികാരികൾ തെറ്റായ മാർഗത്തിൽ ചരിക്കാതിരിക്കാൻ, തെറ്റായി നിയമം ഉപയോഗിച്ച് നിഷ്കളങ്കരെയും അനാഥരെയും വിധവകളെയും തകർക്കുവാൻ ശ്രമിക്കുന്ന അധികാരികളിൽ നിന്ന് കർത്താവെ അധികാരം എടുത്തു മാറ്റണമേ. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ അധികാരി. ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്നവൻ അവിടുന്നാണ്. ദൈവമേ, ഞങ്ങൾക്ക് നീതി നിഷേധിക്കുന്ന ഓരോ അധികാരിയെയും ഇന്ന് അവിടുന്ന് ഇടപെട്ട് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് എല്ലാവർക്കും നീതി നടത്തിക്കൊടുക്കുവാൻ, നിയമത്തെ ഉപയോഗിക്കുവാൻ ഇന്ന് അവിടുന്ന് ഇടപെട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിയമം നിഷേധിക്കപ്പെട്ടവർക്ക് നിയമമായി അവിടുന്ന് വരണമേ. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതിയായി കർത്താവെ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. നീതിമാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അധികാരിയായതിനാൽ ഞങ്ങൾക്കിനിയും നീതി നിഷേധിക്കപ്പെടുകയില്ല എന്ന് വിശ്വസിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളായി ദുരിതപ്പെടുന്ന വിധവകൾ, അനാഥർ, ബലഹീനർ, അവരുടെ കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് സഹായിക്കണമേ. സ്വന്തമായി വീടും പറമ്പും ഇല്ലാത്തവർ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ കർത്താവെ, നിയമം എന്ന ലേബലിൽ അതിനെ തകർക്കുവാൻ ശ്രമിക്കുന്ന അധികാരികളെ അവിടെ നിന്ന് തന്നെ പാപബോധത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നയിക്കണമേ. കർത്താവായ ദൈവമേ, ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി എഴുതി ചേർത്തിരിക്കുന്ന നിയമം ഒരിക്കലും ജനങ്ങൾക്ക് തിന്മയുണ്ടാകുന്നതിനോ ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്നതിനോ ആകാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എല്ലാ നിയമപാലകരെയും അധികാരികളെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പൊതുജനങ്ങൾക്ക് നന്മ പ്രവർത്തിക്കുന്നതിന് അങ്ങ് ജനങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് നന്മയുടെ മാർഗത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ സമൂഹത്തെ, ഞങ്ങളുടെ രാജ്യത്തെ അവിടുന്ന് മാറ്റി തീർക്കണമേ. കർത്താവെ, നീതിമാനും രക്ഷകനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ഈ വിശുദ്ധ നിമിഷത്തിൽ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യത്തിൽ ഒത്തുകൂടുമ്പോൾ അങ്ങയുടെ അനന്തമായ ശക്തിയെയും അതിരുകളില്ലാത്ത സ്നേഹത്തെയും ഞങ്ങൾ അംഗീകരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയവും മനസ്സും അങ്ങയിലേക്ക് ഉയർത്തി സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് സഹായമായി വരണമേ. കർത്താവെ, ഞങ്ങളിൽ കൂടി അങ്ങ് പ്രവർത്തിക്കണമേ. ഞങ്ങളെ കാണുന്നവർ അങ്ങയെ കാണുന്നതിനും ഞങ്ങളെ കേൾക്കുന്നവർ അങ്ങയെ കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നതിനും അതാത് അധികാരികളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ ഒരു തടസ്സം കൂടാതെ അവിടുന്ന് തന്നെ നടത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അത്ഭുതകരമായ ദിവസമാകുവാൻ അവിടുന്ന് അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് തടസ്സമായ എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുത പ്രവർത്തികൾ ചെയ്യണമേ. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നതിന് പരമപരിശുദ്ധനായ ഇസ്രായേലിൻ്റെ ദൈവമേ, ഞങ്ങളെ ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യത്തിൽ ഉള്ള എല്ലാ തടസ്സങ്ങളും നീക്കണമേ. ഞങ്ങൾക്കെതിരെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തികളെ, സമൂഹത്തെ, നിയമത്തെ അവിടുന്ന് തന്നെ ഏറ്റെടുത്ത് നീതിമാനായ കർത്താവെ, ഞങ്ങളെ രക്ഷിക്കുവാനായി അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാ കാര്യങ്ങളും ക്ഷമയോടെ ചെയ്യുന്നതിനും ക്ഷമയോടെ സംസാരിക്കുന്നതിനും ക്ഷമയോടെ കേൾക്കുന്നത് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യാതൊരു വിധത്തിലും ഇന്ന് പ്രകോപിതരാകാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ കാര്യങ്ങൾ എല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ വാക്കിലോ ഞങ്ങളുടെ പ്രവൃത്തിയിലോ കുറ്റക്കാരാകാതിരിക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ നാവിനെ അവിടുന്ന് പരിശോധിച്ചറിഞ്ഞ് ഞങ്ങളുടെ നാവിന് കടിഞ്ഞാണിട്ട് ആവശ്യമായ വാക്കുകൾ മാത്രം സംസാരിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ നാവിനെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എന്ത് സംസാരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നു, അതുമാത്രം സംസാരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുവാനും മനസ്സിലാക്കുവാനും വേണ്ട ദൈവിക ജ്ഞാനവും ബുദ്ധിയും അറിവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മുന്നേ നടന്ന് എല്ലാ കാര്യങ്ങളിലും ഇന്ന് അവിടുന്ന് വഴി നടത്തി ശുഭമായ, അനുഗ്രഹപ്രദമായ, സന്തോഷപ്രദമായ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാം സാധ്യമാകും. ദൈവം ഞങ്ങളോട് കൂടെ നിൽക്കുന്നതിനാൽ ഞങ്ങൾക്കെല്ലാം സാധ്യമാകും എന്ന വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അത് ഓടിക്കുന്നവരെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങളും ദൈവമേ ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നതിനും ഉപയോഗശൂന്യമല്ലാത്ത യാതൊന്നിനും പണം ചെലവാക്കാതിരിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സമ്പത്തിന്മേൽ അവിടുന്ന് കരം വെക്കണമേ. ഞങ്ങളുടെ സമ്പത്ത് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ചിലവഴിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കൂടുതലായി വരുമാന മാർഗത്തെ നീ സ്പർശിച്ചനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലി മേഖലയിലെ എല്ലാ പ്രശ്നങ്ങളെയും നീ എടുത്തുമാറ്റി ഞങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ ആശീർവദിക്കണമേ. ആരോഗ്യം നൽകി, ആയുസ്സും നൽകി, ഇന്ന് കൂടുതൽ ഉന്മേഷത്തോടെ ജോലി ചെയ്യുവാനുള്ള കൃപയും നൽകി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമുക്കേവർക്കും നീതി നടത്തിച്ചു തരട്ടെ. കർത്താവിൻ്റെ അത്ഭുത കരങ്ങൾ ഇന്ന് നമ്മോടൊപ്പം പ്രവർത്തിക്കുകയും നാം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.